Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബിയും അതുപോലെ ജലജയും നവ്യയും കൂടെ പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ, ആദർശിനെ കൊടുക്കാനായിട്ട്. ആദർശ് ജയിലിലാണെന്നുള്ള വിവരം എല്ലാ മാധ്യമങ്ങളിലും അറിയിക്കുക. അങ്ങനെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കണം എന്ന് അവർ പറയണം. അങ്ങനെ മുത്തശ്ശൻ്റെയൊക്കെ കൊമ്പങ്ങോട്ട് താഴണം, അനന്തപുരിക്കാർക്കൊരു മാനക്കേടുണ്ടാക്കണം. മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആദർശ് ദുബായിലെ ജയിലിൽ കിടക്കുകയാണെന്ന് ഈ വിവരമൊന്നും ഇതുവരെ മാധ്യമങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ അവർ പറയാണ്. അങ്ങനെ അവർ മാധ്യമങ്ങൾക്ക് മുമ്പ് ഇത് വിളമ്പുമ്പം മാധ്യമങ്ങളെല്ലാവരും കൂടി വരികയാണല്ലോ അനന്തപുരിയിലേക്ക്. അങ്ങനെ ഈ നയനയാണ് എല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നയനയോട് എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ആദർശിനെ കുറിച്ച്. അപ്പം ആദർശിനെ കുറിച്ച് ഞെട്ടിക്കുന്ന ആ വിവരം നയന വിളിച്ചു പറയുക. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ് ജലജയും അബിയും ഒക്കെ കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദ ആദർശിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അബിയും ജലജയും നവ്യയും കൂടി. എന്തായാലും ഈ ന്യൂസ് മാധ്യമങ്ങൾക്ക് കൊടുക്കണം. അബിയോട് പറയുകയാണ് കേട്ടോ ജലജ, നീ ഇതങ്ങ് ഫ്ലാഷ് ആക്കണം. നേരത്തെ ആ അനാമികയുടെ വിവരം പുറത്തു പോയതുപോലെ തന്നെ ഇതും പോണം. അനന്തപുരിക്ക് ഇതൊരു നാണക്കേടാവണം. അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറി തകരാൻ ഇതുകൂടി ഒരു കാരണമായിക്കോളും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിവരം അറിയുമ്പം മൂർത്തീസ് ജ്വല്ലറിക്കുള്ള ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതായിക്കോളും. അതുകൊണ്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആദർശ് കള്ള സ്വർണ്ണക്കടത്ത് കേസിൽ ദുബായ് ജയിലിലാണെന്നുള്ള വിവരം എല്ലാവരും അറിയണം. മാധ്യമങ്ങളും എല്ലാവരും ക്യാമറയും തൂക്കിയെടുത്ത് ഇവിടെ വരണം, വന്ന് മുത്തശ്ശനെയും നയനയൊക്കെ ചോദ്യം ചെയ്യണം, അങ്ങനെ അവളുടെ മനസ്സൊന്ന് വിഷമിക്കണം എന്നൊക്കെ ഇവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ അബിയും പറയുന്നുണ്ട്, ശരിയാണ്, ഞാനത് ചെയ്യാം, ഞാനത് ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. കാരണം ഇവിടെ വന്ന് ആ മാധ്യമങ്ങൾ നിരന്ന് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കണം, എല്ലാവർക്കും മാനക്കേടുണ്ടാവണം, നമ്മളെ ഇങ്ങനെ ഈ അപമാനിക്കുന്നതിന് പരി പകരം വീട്ടണമെന്ന് പറയാം. അപ്പം നവ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശരിയാണ്, അങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങളെ രണ്ടുപേരെ ഇവിടുത്തെ ഒരു ജോലിക്കാരെ പോലെയാണ് ഇപ്പോൾ കാണുന്നത്. ആദർശ് ജയിലിൽ കിടക്കുന്നതിനൊന്നും അവർക്ക് വലിയ വിഷമമൊന്നും കാണുന്നില്ല. അമ്മായിയും അതുപോലെ നയനയൊക്കെ പെരുമാറുന്നതിൽ എന്തോ ഒരു വിഷമക്കുറവൊക്കെ ഉണ്ട്. ഇതുകൂടിയാവുമ്പം ഇവിടെ ഒരു ഓളം ആയിക്കോളൂ അബി, നീ അത് ചെയ്യണം. നീ ജയിലിൽ കിടന്നപ്പം എല്ലാവരും കൈയടിച്ച് ചിരിച്ചതാ, എല്ലാവരുടെയും മുമ്പിൽ പോയി ഞാൻ കേണപേക്ഷിച്ചതാ അബിയെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ ആരും അത് ചെവിക്കൊണ്ടില്ല. അതിനൊക്കെ ഒരു പകരം വീട്ടണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ഇപ്പോൾ എ എൻ ജ്വല്ലറിക്കാരുടെ കൂടെ കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒക്കെ ഇവരിങ്ങനെ സംസാരിക്കുക. ഇതൊക്കെ നമ്മുടെ ആദർശ് കേൾക്കുന്നുണ്ട്. ആദർശിന് കാര്യങ്ങളൊക്കെ പിടികിട്ടുകയാണ് കേട്ടോ. അബിയും കൂടി ഒത്തുകൊണ്ട് തന്നെയാണ് ആദർശിനെ ജയിലിലിട്ടെന്നുള്ള കാര്യം. അങ്ങനെ ആദർശ് വന്നിട്ട് നയനയോട് പറയുന്നുണ്ട് കേട്ടോ, നയനെ, എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ ജയിലിലിടാ എന്നെ ജയിലിലിടാൻ വേണ്ടി ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ അബിയും ഉണ്ടെന്നാണ് തോന്നുന്നത്. അബിയുടെ ഒത്താശയും അതിനുണ്ടെന്ന് പറയാണ്. അപ്പം നയനയും പറയുന്നുണ്ട്, ശരിയാ, ചിലപ്പോൾ കാണുമായിരിക്കും, അവൻ അതിനൊന്നും മടിക്കുന്നവനല്ല, അപ്പച്ചിയും ഒക്കെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും എന്ന് പറയണം. അപ്പം ആദർശ് പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയുണ്ട്, ചിലപ്പോൾ അവളുടെ ആ തിളപ്പൊക്കെ കാണുമ്പം ഈ സത്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞാലോ എന്ന് തോന്നുക. അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യമൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞാലോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടാ, അപ്പച്ചിയും അബിയൊക്കെ ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ തെറ്റ് ചെയ്യുന്നത്. അവർക്കറിയാം അവർ ചെയ്യുന്നത് തെറ്റാണെന്ന്, മനഃപൂർവ്വം ചെയ്ത് കൂട്ടുന്നതാ. പക്ഷെ എൻ്റെ ചേച്ചി അങ്ങനെയല്ലല്ലോ, ചേച്ചിക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഒന്നും അറിയാതെയല്ലേ ചേച്ചി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ചേച്ചിയോട് നമുക്ക് തൽക്കാലത്തേക്ക് ക്ഷമിക്കാന്ന് പറയാം. അങ്ങനെ ആ വിവരമൊക്കെ അവർ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം അബിയും ജലജയും കൂടി വീണ്ടും ആലോചിക്കുകയാണ്, എങ്ങനെ എങ്ങനെ ഈ ഈ ഒരു പണി കൊടുക്കാം ഇവിടെയുള്ളവർക്കെന്ന് ആലോചിക്കുക. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എടാ നിന്റെ ഭാര്യ ദേ എ എൻ ജ്വല്ലറിക്ക് വേണ്ടി ആഡ് ചെയ്യാൻ വീണ്ടും പോയിരിക്കുക. അവളെ ഞാനങ്ങ് പ്രോത്സാഹിപ്പിച്ച് വിടുകയും ചെയ്തു. എ എൻ ജ്വല്ലറിക്കാർ ശരിക്കും ഇതങ്ങ് ആസ്വദിക്കുന്നുണ്ട്. കാരണം മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചയല്ലേ, കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയുമ്പം അവർക്ക് പിന്നെ കയറി കളിക്കാൻ നല്ല എളുപ്പമായില്ലേ. അതുകൊണ്ട് തന്നെ അവർ നവ്യെ ഇപ്പം അവരുടെ മോഡലായിട്ട് വിളിച്ചിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ അഭിയും പറയാ, ശരിയാ, അതുകൊണ്ട് മാത്രമാണ് നവ്യയെ മോഡലായിട്ട് വിളിച്ചത്, അല്ലാതെ മറ്റാരെ അവർക്ക് കിട്ടാത്തത് കൊണ്ടൊന്നും അല്ല. പിന്നെ നവ്യ ഈ എ എൻ ജ്വല്ലറിക്കാർക്ക് വേണ്ടി പരസ്യം ചെയ്യാൻ പോയതും ഈ കുടുംബത്തോടുള്ള ദേഷ്യം കൊണ്ടാ. മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതിൽ നവ്യയ്ക്ക് നല്ല ദേഷ്യവും അമർഷവും ഒക്കെയുണ്ട്. അതുകൊണ്ടാണ് അവൾ എ എൻ ജ്വല്ലറിക്കാരുമായിട്ട് സഹകരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയാ, ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെയായി നവ്യക്കിപ്പം ഇവിടെയുള്ളവരോട് ദേഷ്യം ഉണ്ടായതുകൊണ്ട് എ എൻ ജ്വല്ലറിക്കാരെ സഹായിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ തന്നെയല്ലേ വിജയിക്കുന്നത്. മൂർത്തി ജ്വല്ലറിയുടെ തകർച്ച നമുക്ക് കൺമുന്നിൽ കാണണം, എന്നിട്ട് വേണം നീ എ എൻ ജ്വല്ലറിയിലെ മാനേജരായിട്ട് കയറാനെന്ന് പറയാം. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഉറപ്പിച്ചു വെച്ചിരിക്കുക, എൻ്റെ സുഹൃത്താണ് എ എൻ ജ്വല്ലറിയുടെ എം ഡിമാരിൽ ഒരാൾ, എനിക്ക് അവിടെ നല്ലൊരു സ്ഥാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം, ഇതൊക്കെ തകർത്ത് വാരിയിട്ട് വേണം, അല്ലാതെ ആദർശിൻ്റെ ഒന്നും ജയം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അവനിപ്പം ദുബായ് ജയിലിൽ കിടന്ന് നരകിക്കുമായിരിക്കും എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ജലജയും പറയാം, ശരിയാ, അവിടെ കിടന്ന് നരകിക്കട്ടെ, ദേ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ അവൻ്റെ ഭാര്യ, അവൾക്കൊരു വിഷമമൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ വിചാരിച്ചത് ഇതൊന്നുമല്ല, അവൾക്ക് നല്ല വിഷമമായിരിക്കും ആദർശ് ജയിലിലാവുമ്പോഴെന്നാ, അങ്ങനെ അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞും കൂടി അങ്ങ് പോകുമെന്നാണ് വിചാരിച്ചത്. ഇതിപ്പോൾ അവൾക്ക് അത്ര വലിയ പ്രയാസമൊന്നുമില്ല, ആഹാരമൊക്കെ ഇപ്പം സമയത്ത് കഴിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം മാത്രം എന്തോ ഒരു ചെറിയ. അപ്പോൾ അഭി പറയാ, ശരിയാ, ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്, അവൾക്ക് ആത്മാർത്ഥ സ്നേഹമൊന്നും ആദർശിനോടില്ലെന്നേ, അവൻ്റെ സ്വത്തും പണവും മാത്രം കണ്ടിട്ടാ അവൻ്റെ കൂടെ അവൾ ചേർന്നത്.
ഈ അനന്തപുരിയിലെ അനന്തമായ സ്വത്തുക്കൾ കൈയടക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ്റെ കൂടെ അവൾ ചേർന്നതെന്ന് പറയുക. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, ശരിയാ, അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ചന്തു മോൾ അവൻ്റെ കുഞ്ഞല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിന്റെ ഭാര്യ എങ്ങാനും അറിയണം നിന്റെ കുഞ്ഞാണ് അവളെന്ന്, എന്നാ പിന്നെ നിന്റെ അന്ത്യം കുറിക്കും അവള് നവ്യ എന്ന് പറയുമ്പോൾ അഭി പറയുക, എൻ്റെ പൊന്നമ്മയെ, അമ്മ ഇങ്ങനെ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കാതെ എന്ന് പറയാ. ഇപ്പൊ ജലജ പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞ കാര്യം എന്തായി എന്ന് പറയാ. മാധ്യമങ്ങൾക്കൊക്കെ മുമ്പിൽ ഈ കാര്യമൊക്കെ ഒന്ന് വിളമ്പട്ടെ, നീ എങ്ങനെയെങ്കിലും രണ്ട് മൂന്ന് മാധ്യമങ്ങളിൽ ഈ ന്യൂസ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക, അവർ റിപ്പോർട്ടിങ്ങിനായിട്ട് ഇങ്ങോട്ട് ഒഴുകിയെത്തും, നീ കണ്ടോണം. പിന്നെ റിപ്പോർട്ടിങ്ങായി, ലൈവായി, ന്യൂസായി, ഹായ്, നല്ല രസമായിരിക്കും. ഈ അനന്തപുരിയിലുള്ളവർ നിന്ന് ഉരുകുന്നത് നമുക്ക് കാണാം. അച്ഛനും അതുപോലെ തന്നെ ദേ ആ ദേവയാനി എന്ന് പറഞ്ഞ അവരും അതുപോലെ നയനയും ഒക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മറുപടി ഇല്ലാതെ നിൽക്കും, നീ അത് കണ്ടോണമെന്ന് പറയാം. അപ്പോൾ അഭി പറയാ, ശരിയാ, ഞാൻ പോവാണ്, ഞാനത് അറിയിക്കാൻ പോവാണ്. അതിനു മുമ്പ് ആ അനാമികയും വേണുവിനെയൊക്കെ ഒന്ന് കാണണം, അവരുമായിട്ട് ചേർന്ന് വേണം നമുക്ക് പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അവരെ കണ്ടാൽ മാത്രമേ ഇതിനൊക്കെ ഒരു തീരുമാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ ജലജ പറയാ, ശരിയാ, ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ, അവരെ കൂടെ നീ കൂട്ടിക്കോ, നിനക്കൊരു ബലമാണ് അവരും എന്ന് പറയാണ്. അങ്ങനെ അഭി അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതേസമയം നന്ദുവിനെ കാണാൻ വേണ്ടി അനി വീണ്ടും പോവാണ്. അപ്പോൾ അനി പോകുമെന്നുള്ള കാര്യം നയനയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനെ അനി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അനി നീ എങ്ങോട്ടാ? അപ്പം അനി പറയാ, എന്താ ഏടത്തി ഇത് എപ്പോഴും എപ്പോഴും എന്നോട് എങ്ങോട്ടാ എങ്ങോട്ടാന്ന് ചോദിക്കുന്നത്, എനിക്ക് പുറത്ത് പല കാര്യങ്ങൾക്ക് പോകണ്ടേന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അല്ല അങ്ങനെ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്, നീ നന്ദുവിനെ എങ്ങാനും കാണാനായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അനി പറയാ, ഞാൻ പോകുന്നൊന്നുമില്ല, ഞാൻ ഇന്നലെ പോയപ്പോഴും ഏടത്തി ഇത് തന്നെ ചോദിച്ചു, അത് ഞാൻ നവീനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴും ഏടത്തിക്ക് സംശയം ഞാൻ നന്ദുവിനെ കാണാൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യമാണെന്ന് പറയുക. അപ്പം ഉടനെ തന്നെ നയന പറയാ, അതെ എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ട്, വീട്ടിലുള്ളവരെല്ലാം എതിർത്താലും നിങ്ങൾ രണ്ടുപേരും മനസ്സുകൊണ്ട് അടുത്ത് തന്നെയാണെന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിയാം എന്ന് പറയുമ്പം അനി ചോദിക്കുക, ഏടത്തി ഞാനിപ്പം നന്ദുവിൻ്റെ കാര്യമൊന്നും ചിന്തിക്കാറ് പോലും ഇല്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ ഏടത്തിയോട് പറയാം, ഇനിയിപ്പം ഞാനും നന്ദുവും തമ്മിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ വിവാഹം നടക്കരുതെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര താല്പര്യം എന്ന് ചോദിക്കുക. അപ്പം നയന പറയുക, എന്തിനാ നീ വെറുതെ, ഈ വിവാഹം നടക്കാനൊന്നും പോകുന്നില്ല, അവിടെ അച്ഛനും അമ്മയ്ക്കും ഇതിന് യാതൊരു താല്പര്യവുമില്ല, ഈ വീട്ടിലേക്ക് ഇനി നന്ദുവിനെ കൂടി വിവാഹം കഴിപ്പിച്ച് വിടണമെന്ന് അവരാഗ്രഹിക്കുന്നേ ഇല്ല. കാരണം ഇപ്പം നിനക്ക് തന്നെ അറിയാലോ, ഞാൻ ഈ വീട്ടിൽ വന്നു, അതുപോലെ നവ്യേച്ചി എത്തി, ഇപ്പം നവ്യേച്ചി ഇവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്നൊക്കെ അറിയാമല്ലോ എന്ന് പറയുക. അപ്പം അനി പറയുക, അതിനൊക്കെ ഒരു പരിധി വരെ നമ്മളെല്ലാം കാരണക്കാരല്ലേ നയനേച്ചി എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ, എന്നാലും ഒരെന്നാലും ഇല്ല, നവ്യേച്ചിക്ക് കാര്യങ്ങളൊന്നും അറിയില്ല, അബിയുടെ കള്ളത്തരത്തെക്കുറിച്ചൊന്നും അറിയില്ല. നവ്യേച്ചിയുടെ വിചാരം ഇവിടെ എല്ലാവരും കൂടി അബിയെ ഒറ്റപ്പെടുത്തുകയാണെന്നാ, അബിയെ കുറ്റപ്പെടുത്തുകയും ചതിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ വീട്ടിലുള്ളവരാണെന്നാ, ആദർശേട്ടൻ നയനേച്ചിയെ കൂടി ചതിച്ചിട്ടാണ് ജീവിക്കുന്നതെന്നാ, ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നും അത് അത് കാരണം നയനേച്ചിയെ ചതിക്കുകയാണ് ചെയ്തതെന്നൊക്കെയാണ് നവ്യേച്ചിയുടെ വിചാരം. അതുപോലെ തന്നെയാണ് നവ്യേച്ചി വിചാരിക്കുന്നത് അബിയെയും എല്ലാവരും ഒറ്റപ്പെടുത്താണ്, തെറ്റ് ചെയ്ത ആദർശേട്ടനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല എന്ന്. അങ്ങനെയുള്ളപ്പം ആ സ്ത്രീ അങ്ങനെയൊക്കെ പെരുമാറിയില്ലെങ്കിലല്ലേ പറയാനുള്ളൂ. ആ നവ്യേച്ചിയുടെ സ്വഭാവം വെച്ച് ഇതും ഇതിൻ്റെ അപ്പുറവും പെരുമാറും. പക്ഷെ നയനേച്ചി, നമ്മളിതെല്ലാം മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ? സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തണ്ടേ? അബി എന്ന് പറയുന്ന ആ കള്ളൻ്റെ വിവരങ്ങളെല്ലാം നവ്യേച്ചി അറിഞ്ഞാൽ ഇപ്പൊ പെരുമാറുന്നതിൻ്റെ നാലിരട്ടി ശത്രുതയോടെ അവനോട് പെരുമാറില്ലേ? അതല്ലേ ശരിക്കും വേണ്ടത്? ഇപ്പോൾ അവർ ചതിക്കപ്പെടുകയല്ലേ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പം നയന പറയാ, അനി നീ അങ്ങനൊന്നും ചിന്തിക്കരുത്. നയനേച്ചി നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടാണ്, ഒരു കുഞ്ഞില്ലേ അതിനെ ഓർത്തിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇത് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അനിയും പറയാ, ശരിയാ, എല്ലാം അങ്ങനെ മറച്ചു വെക്കുന്നത് നല്ലത് തന്നെയാ. അതുപോലല്ലേ ഇവിടെയുള്ളവരുടെയും മറ്റുള്ളവരുടെയും സുഖത്തിന് വേണ്ടിയിട്ടല്ലേ എൻ്റെ നന്ദുവിൻ്റെ ജീവിതം വെച്ച് നിങ്ങളെല്ലാവരും കളിക്കുന്നത്. ഞാൻ നന്ദുവിനെ വിവാഹം കഴിച്ച് എന്ത് സംഭവിക്കുമെന്നാ ഇവിടെയുള്ളവരും അതുപോലെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളെല്ലാവരും എതിർക്കുക. നിങ്ങളെല്ലാവരും എതിർക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനും നന്ദു അതിന് വേണ്ടാന്ന് വെക്കുന്നത്, അല്ലാതൊന്നും അല്ലാന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ശരിയാ നീ നിൻ്റെ മനസ്സിലെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, അതിൻ്റെ ഇരട്ടി വിഷമം കാണും നന്ദുവിൻ്റെ മനസ്സിലും. പക്ഷേ നമ്മൾ ഇനി അതിനായിട്ട് മുതിരണ്ടാന്ന് പറയുമ്പം അനി അങ്ങ് പോവാണ് ഇറങ്ങി. അനി പോകുന്ന വഴി നമ്മുടെ അനാമികയെ കാണുക. അനാമികയാണെങ്കിൽ അനി എങ്ങോട്ടിറങ്ങിയാലും ആ വശത്തൊക്കെ വന്ന് നിൽക്കും എന്ന് പറഞ്ഞ പോലെ എവിടെ ഇറങ്ങിയാലും അനാമികയെ കാണുക. അനാമികയും അനാമികയുടെ സ്റ്റെഫിൻ എന്ന് പറയുന്ന കാമുകനുമായിട്ട് ബൈക്കിൽ പോകുന്ന സമയത്താണ് അനിയെ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അനിയുടെ അടുത്ത് വന്നിട്ട് വണ്ടി നിർത്തുകയാണ്, നിർത്തിക്കുകയാണ് സ്റ്റെഫിനെ കൊണ്ട്. പെട്ടെന്ന് തന്നെ അനാമിക ഇറങ്ങിച്ചെല്ലുക. ആ ഇറങ്ങി ചെന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, അതെ എനിക്കൊരു കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്. ഞാൻ ആ കേസുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്, കോടതിയിൽ അത് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം അനി ചോദിക്കുക, ഏത് കേസ്? നിനക്ക് കേസ് കെട്ടുകളുടെ ബഹളമല്ലേ, ഇനിയിപ്പോൾ എന്ത് കേസിനെ കുറിച്ചാണ് നീ പറയുന്നതെന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുക, അതെ നമ്മുടെ ഡിവോഴ്സ് കേസ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് മുന്നോട്ട് പോകാൻ പോ കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയാം. അപ്പം അനി പറയുന്നുണ്ട്, ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ നീ അറിഞ്ഞല്ലോ, തിരിച്ച് നഷ്ടപരിഹാരവും തന്ന് ജയിലിലും ഒക്കെ കിടക്കേണ്ടി വന്നില്ലേ നിനക്കെന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയാ, അതൊക്കെ വന്നു, പക്ഷെ എൻ്റെ ജീവിതം എനിക്ക് നോക്കണ്ടേ. ദേ ഇത് സ്റ്റെഫിൻ, എൻ്റെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാ, ഞങ്ങളുടെ വിവാഹവും തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഞങ്ങളുടെ വിവാഹം നിയമപരമായിട്ട് നടക്കണമെന്നെങ്കിൽ നിൻ്റെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുക തന്നെ ചെയ്യണം. അതിനുവേണ്ടി എനിക്ക് കേസ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് പറയാ. അനി പറയുന്നുണ്ട്, ഒരു ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരുന്ന കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തു തരാൻ എപ്പോഴേ തയ്യാറാണെന്ന് നിന്നോട് പറഞ്ഞതാ, നീ ഒന്ന് ഒഴിഞ്ഞു പോവോ എന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, ഞാൻ ഒഴിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ പേപ്പറിൽ നീ ഒപ്പിട്ട് തരുന്നതൊന്നും എന്നെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം കിട്ടണമെന്ന് പറയാണ്. അപ്പോൾ അനി പറയാ, അതിനുവേണ്ടി മാത്രമാണല്ലോ നീ എന്നെ വിവാഹം കഴിച്ചതും, ഈ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പം അത് കിട്ടാൻ വേണ്ടി നീ മൂവ് ചെയ്യുകയാണെങ്കിൽ നീ ആ വഴി തന്നെ മുന്നോട്ട് പോ, നിനക്ക് കിട്ടാനുള്ളത് കോടതി വഴി നേടിയെടുക്കാൻ നോക്കാൻ പറയാ.
അപ്പൊ അനാമിക പറയാ, നീ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലേ? അനന്തപുരിയിൽ നിനക്ക് എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ട്, അതിലൊരു വിഹിതം എനിക്ക് കിട്ടണം എന്നുള്ളത് എൻ്റെ ന്യായമായ അവകാശമാണെന്ന് പറയാം. പനി പറയാ, എന്ത് തരത്തിലുള്ള അവകാശമാ? കള്ളത്തരം പറഞ്ഞ് വിവാഹം കഴിച്ച് പണം തട്ടാൻ ശ്രമിച്ചതിനോ, അതോ അനന്തപുരിയിലുള്ളത് പലതും മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചതിനോ, പറഞ്ഞു പറ്റുകയും ആൾമാറാട്ടം നടത്തുകയും ചെയ്തതിനോ? ഇതിനൊക്കെയുള്ള നഷ്ടപരിഹാരമാണോ നിനക്ക് ഞാൻ തരേണ്ടത്? അതോ ദേ ഇവനെ രണ്ടാം കെട്ടിന് വേണ്ടിയിട്ട് ഉള്ള പണം ഞാൻ തരണമെന്നാണോ? നിങ്ങൾക്ക് ജീവിക്കാനുള്ള പണം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടണം എന്നായിരിക്കും നിന്റെ ആഗ്രഹം അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അനാമിക പറയാ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. വീട്ടിൽ അച്ഛന് കുറേ കടമുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയാലോ. അതുപോലെ തന്നെ ഞങ്ങൾക്കും ജീവിക്കണ്ടേ? ഇത്രയും നാളും അനന്തപുരിയിലെ മരുമകളെന്ന് പറയുന്ന ആ ഒരു വിലാസത്തിൽ ഞാൻ അങ്ങ് ജീവിച്ചു പോന്നു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിലാസം ഇല്ലാത്തിടത്തോളം കാലം അവിടുത്തെ നഷ്ടപരിഹാരം എനിക്ക് കിട്ടണം. ഇത്രയും നാളും ഞാൻ ആ വേഷം കെട്ടി ആടിയതല്ലേ. പനി പറയാ, ആയിക്കോട്ടെ, നീ പത്ത് കോടിയോ ഇരുപത് കോടിയോ എത്ര കോടി വേണമെങ്കിലും ചോദിച്ചു, അത് കോടതി വഴി കിട്ടുമെങ്കിൽ നീ നേടിയെടുത്തോ. കള്ളക്കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനാണെങ്കിൽ അതൊക്കെ പൊളിച്ചെടുക്കാൻ ഞങ്ങൾ അനന്തപുരിക്കാർക്കും അറിയാന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അനാമിക സ്റ്റെഫിൻ്റെ കൂടെ അങ്ങ് പോവാണ്. അനിയ അങ്ങ് പോവാ. അതിനൊക്കെ ശേഷം നമ്മുടെ അബിയാണെങ്കിൽ വരികയാണ് വേണുവിനെയും രേവതിയെയും കണ്ട് സംസാരിക്കാൻ. അങ്ങനെ വേണുവും രേവതിയും അനാമികയും ഉണ്ട് അവരുടെ വീട്ടിൽ. അവിടെ അബി കൂടി എത്തുക. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് വേണു, എന്താ അബി എന്തായി? ദേ അവൻ ജയിലിൽ കിടക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയിലായിരുന്നു. എന്തി ഇറങ്ങിയോന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പൊ പറയാ, അങ്ങനെ ഇങ്ങനെ ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ അവിടെ ദുബായ് ജയിലിൽ കിടക്കുകയാണ്. അതവിടെ കിടക്കും. ആ ഊരാ കുടുക്ക് അങ്ങ് ഊരുമ്പം അടുത്ത കുടുക്ക് പെടുത്തി അവിടെ അങ്ങ് കിടത്തും എന്ന് പറയാ. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്നിട്ട് ഈ വിവരത്തിന്റെ ഒരു അനക്കവും ഇല്ലല്ലോ, ഒരു പത്രത്തിൽ പോലും ഇത് വന്നില്ല. വലിയ ജ്വല്ലറി ശൃംഖലയുടെ എം ഡി അല്ലേ കിടക്കുന്നത് ദുബായ് ജയിലിൽ, എന്നിട്ട് പുറത്തുള്ള ആരും ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാലോ? അതുപോലെ ഒരു മാധ്യമങ്ങളിലും വന്നില്ല. എന്തെങ്കിലും ഒരു ചെറിയ ന്യൂസ് ഉണ്ടെങ്കിൽ പോലും എല്ലാ മാധ്യമങ്ങളും കൊട്ടിഘോഷിക്കുന്ന, പക്ഷെ ദേ ഇതിനെക്കുറിച്ചിട്ട് ഒരു വിവരം അങ്ങ് വന്നില്ലല്ലോ എന്ന് പറയാ. അപ്പൊ ഉടനെ തന്നെ അഭി പറയാ, അതാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്, നമുക്കിതൊക്കെ ഒന്ന് പൊളിച്ചടുക്കണ്ടേ എന്ന് ചോദിക്കുക വേണുവിനോട്. അപ്പൊ അനാമിക പറയാ, വേണം, പൊളിച്ചടുക്കണം, അനന്തപുരിക്കാരെ പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ വെറുതെ കളയത്തില്ല എന്ന് പറയാ. അപ്പൊ അഭിയും പറയാണ് കേട്ടോ, അതിന് തന്നെയാണ് ഞാൻ വന്നത്, നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം തീരുമാനിക്കാൻ. എല്ലാ മാധ്യമങ്ങളിലും ഈ ന്യൂസ് അങ്ങ് സ്പ്രെഡ് ചെയ്യാം, ആ ബാക്കി കാര്യം അവരങ്ങ് നോക്കിക്കോളും. അനന്തപുരിയിൽ വന്ന് ഇന്റർവ്യൂ എടുക്കാനും റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആളുകൾ കയറി നിരങ്ങണം. എല്ലാ മാധ്യമങ്ങളിലൂടെ ഈ നാണം കെട്ട വാർത്ത അറിയണം, ആദർശ് ദുബായ് ജയിലിൽ കിടക്കുവാണെന്നുള്ള കാര്യം. അങ്ങനെ അനന്തപുരിയിലുള്ളവർ വീണ്ടും നാണം കെടണമെന്ന് പറയാ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ശരിയാ, അങ്ങനെ നാണം കെടണം. ഞാനന്ന് ന്യൂസ് കൊടുത്തില്ലേ ആ ചാനലുകാരെ, അവർക്ക് തന്നെ ഈ ന്യൂസ് ആദ്യമേ അങ്ങ് കൊടുക്കാം. ഒരു ചാനലിൽ കൊടുത്താൽ മതി, പിന്നെ സകലയിടത്തോളം എത്തിക്കോളും. എല്ലാവരും കൂടെ അനന്തപുരിയുടെ മുറ്റത്ത് വന്ന് നിൽക്കും, മൂർത്തി ജ്വല്ലറിയുടെ മുന്നിൽ വന്ന് നിൽക്കും. ഹാ, എന്തൊരു രസം, ഈ അവസരം നമ്മൾ വിട്ടുകളയരുതെന്ന് പറയാണ്. അപ്പൊ അബിയും പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാം. അങ്ങനെ അനാമികയുടെ ഫ്രണ്ട് വഴി ആ ചാനലിൽ റിപ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ.
അങ്ങനെ അവർ അബിയോടും അനാമികയോടും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമായിട്ടുള്ള ന്യൂസാണോ? ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടിയില്ലല്ലോ. ഇത്രയും വലിയ ഒരു ബിസിനസ് പ്രമുഖൻ ദുബായ് ജയിലിൽ കിടക്കുകയാണെന്നുള്ള കാര്യം ഒരു വാർത്ത പോലും പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ നിങ്ങൾ പറയുന്നതിലെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അബി പറയുക, തീർച്ചയായിട്ടും സത്യമുണ്ട്, ഞാൻ ആ വീട്ടിലെ തന്നെ ആളാണ്. പക്ഷേ ഈ സംഭവം ഒന്നും പുറത്ത് ലീക്കാകാതെ അവിടുന്ന് തന്നെ നോക്കിയിരിക്കുകയാണ്. അത് ഞങ്ങളുടെ മുത്തശ്ശൻ, അതായത് ഇത് മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയിരുന്ന അനന്തമൂർത്തി സാറിന് നല്ല ഹോൾഡുണ്ട് ദുബായിലൊക്കെ. അതുകൊണ്ട് ഈ ന്യൂസ് ഒന്നും ലീക്കായിട്ടില്ല. അത് പക്ഷെ നമുക്കൊന്ന് പോ പുറത്ത് കൊണ്ടുവരണല്ലോ എന്ന് അവർ പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കൊള്ളാം, ഇതൊരു വൈറൽ ന്യൂസ് തന്നെയാണ്, ഇത് നമ്മളെ വഴി പുറത്തിറങ്ങുകയാണെങ്കിൽ പിന്നെ എല്ലാ മാധ്യമങ്ങളും അത് കയറി പിടിച്ചോളും. അപ്പോൾ ഇതിൽ വേറെ കള്ളത്തരമൊന്നുമില്ലല്ലോ, സത്യസന്ധമായ കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും സത്യസന്ധമായ കാര്യങ്ങളാണ്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളത് സംപ്രേഷണം ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഓക്കെ ഞങ്ങൾ ചെയ്തേക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വൈറൽ ന്യൂസ് തന്നെയാണ്. ആദ്യമായിട്ട് പോ ഇത് നമ്മുടെ ചാനലിൽ നിന്ന് പോകുന്നത് നമ്മുടെ ചാനലിന് തന്നെ ഒരു നല്ലൊരു ക്രെഡിറ്റ് കിട്ടാനായിട്ട് ഇട വരുത്തൂന്ന് പറയാണ്. അങ്ങനെ ആ ചാനലുകാർ ഈ ന്യൂസ് ഫ്ലാഷായിട്ട് വിടുകയാണ്. അങ്ങനെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരും ഈ വിവരം അറിയുക. അറിയുന്നവർ അറിയുന്നവർ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആദർശ് ദുബായ് ജയിലിലാണെന്നുള്ള കാര്യം എല്ലാവരും അങ്ങ് അറിയുകയാണ്. എല്ലാവരും അറിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെല്ലാവരും കൂടെ വരികയാണ്, അനന്തപുരിയിലേക്ക് വരിക. ആ മൂർത്തീസ് ജ്വല്ലറിയുടെ മുൻപിലും ഒക്കെ ഇങ്ങനെ തടിച്ചു കൂടുകയാണ് ഇൻ്റർവ്യൂവിന് വേണ്ടി. അപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയുടെ മുമ്പിലെത്തുമ്പോൾ തന്നെ അവിടെ കയറുമ്പം ജയനും അജയനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടിച്ചു കയറി ചെല്ലുകയാണ് മൂർത്തീസ് ജ്വല്ലറിയുടെ മുമ്പിലേക്ക്. അപ്പോൾ അജയനും ജയനും ഒന്നും മറുപടി പറയാനില്ല. കാരണം ആദർശ് ജയിലിലൊന്നും അല്ലെങ്കിലും ആ വിവരം പുറത്തു വിടാത്തത് കൊണ്ട് പറയണമെന്നറിയില്ല. അവരപ്പം ജ്വല്ലറിയുടെ മുമ്പിൽ ആരെയും കയറ്റി വിടുന്നില്ല. അതിനുശേഷം നേരെ മാധ്യമങ്ങളെല്ലാം കൂടി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് എല്ലാവരും ഇടിച്ചു കയറി വരിക മാധ്യമങ്ങൾ. അപ്പം അകത്തേക്ക് കയറി വരുന്ന കാണുമ്പം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് നയനയോട്, നയന മോളെ ദേ മാധ്യമപ്രവർത്തകരെല്ലാവരും വരുന്നുണ്ടെന്ന് പറയാം. നയനയ്ക്കാണെങ്കിൽ ആ പാടെ ടെൻഷനായിട്ട് നയന പോയിട്ട് ആദർശിനോട് സംസാരിക്കുക. ആദർശേട്ടാ ദേ മാധ്യമങ്ങളെല്ലാം കൂടിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, ന്യൂസെല്ലാം ഫ്ലാഷ് പോകുന്നുണ്ട്, ആദർശേട്ടൻ ദുബായ് ജയിലിൽ കിടക്കുകയാണെന്നും സ്വർണ്ണക്കടത്ത് കേസിലാണ് ആദർശേട്ടനെ അറസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യമൊക്കെ എല്ലാ ചാനൽ വഴിയും വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മാധ്യമങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനിയിപ്പം അകത്ത് കയറി റിപ്പോർട്ട് ചെയ്യാനും ചോദ്യങ്ങൾ ചോദിക്കാനും ഒക്കെ വരും. എന്താ ഇനി അവരോടൊക്കെ പറയുക ഈ എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ തന്നെ ആദർശ് പറയുക, ഇതൊക്കെ ആ അബിയുടെ കളിയാ, ഞാൻ കേട്ടതാ അപ്പച്ചിയും അവനും കൂടി സംസാരിക്കുന്നത്, ഈ ന്യൂസെല്ലാം മാധ്യമങ്ങളിൽ കൊടുക്കണമെന്ന്. ആ കൊടുക്കട്ടെ, ഏതായാലും അവന് സന്തോഷമാവട്ടെ. ഇനിയിപ്പോൾ ഈ ന്യൂസിലൊരു വാസ്തവം ഇല്ലാന്ന് അവരൊക്കെ അറിയുമ്പം അവൻ അങ്ങ് നാണം കെട്ടോളൂ എന്ന് പറയാണ്. അപ്പം നയന പറയാ, ഇങ്ങോട്ട് കയറി വരുമോ ആദർശേട്ടാന്ന് ചോദിക്കുക. ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പുറത്ത് വിടാനൊന്നും പോകണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ, കുറച്ച് ദിവസം കൂടി ഇങ്ങനെ തന്നെ പോയാൽ ചില കാര്യങ്ങൾ കൂടി അഭിയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവൂന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ എന്താ പറയേണ്ടത്, എന്നോട് എന്തായാലും അവർ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പം പിന്നെ ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയണം, നീ ധൈര്യമായിട്ട് പറഞ്ഞോണം, എൻ്റെ ഭർത്താവ് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നും ദുബായ് ജയിലിലല്ലാണെന്നും ഒക്കെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ അടുപ്പിക്കുന്ന രീതിയിൽ നീ അങ്ങ് റിപ്പോർട്ട് ചെയ്തോണമെന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ശരി ഞാൻ താഴോട്ട് ചെല്ലട്ടെ എന്ന് പറയാം. അപ്പം നയന ചെല്ലുമ്പം നയനയുടെ അടുത്തേക്കും അതുപോലെ മുത്തശ്ശൻ്റെ അടുത്തേക്കും ഒക്കെ മാധ്യമങ്ങളെല്ലാം വരികയാണ്, മൈക്ക് നീട്ടിക്കൊണ്ട് ഫോണും നീട്ടിക്കൊണ്ടൊക്കെ വരിക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ ഇവിടെ ഇത്ര ബഹളം, എന്തിനാ നിങ്ങളെല്ലാവരും ഇടിച്ചു കയറി ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം അവർ പറയുന്നുണ്ട്, സാറേ ഈ മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഒരു വലിയ ബ്രാൻഡാണ്, നിങ്ങളൊക്കെ വലിയ വ്യവസായ പ്രമുഖരാണ്, നിങ്ങളുടെ കാര്യത്തിലൊക്കെ ചിലതൊക്കെ നടക്കുന്നത് മാധ്യമങ്ങളിൽ കൂടി പുറത്ത് വരണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ എന്തൊക്കെ നടക്കുന്നത് മാധ്യമങ്ങളിലൂടെ വരണമെന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്, ഇപ്പം ഇടിച്ചു കയറി വരാൻ ഇവിടെ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുക. അല്ല, ഞങ്ങൾ നേരത്തെ ഇതുപോലെ വന്നിരുന്നു, അനാമിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങളിവിടെ എത്തിയതാന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിൻ്റെ വിധി വന്നതും നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അനാമിക മാനസിക രോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്നും മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും മയക്കുമരുന്നിന് അടിമയായിരുന്നെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നില്ലേ? കോടതി വിധി പ്രഖ്യാപിച്ചതും നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ഞങ്ങളെ ആവുന്നത്ര കരിവാരി തേച്ചവരല്ലേ നിങ്ങളെല്ലാം, ഇനിയിപ്പോൾ എന്തിനാ വന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പറ്റിയ തെറ്റായിപ്പോയി, പക്ഷേ ഇത് ഇവിടുത്തെ മൂർത്തീസ് ജ്വല്ലറിയിലെ എം ഡി ആദർശ് ദുബായ് ജയിലിലായി കള്ളക്കടത്ത് കേസിൽ, എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു ന്യൂസ് പോലും വന്നില്ലല്ലോ എന്ന് പറയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാനാണ് അങ്ങനെ ഞങ്ങളിവിടെ എത്തിയതെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയാ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ദേ ആദർശിൻ്റെ ഭാര്യ നിൽക്കുന്നു നയന, നയനയോട് ചോദിച്ചോളൂ, നയന അതിനുള്ള മറുപടി തരുമെന്ന് പറയാണ്. അപ്പോൾ അവരെല്ലാം നയനയോട് ചോദിക്കണം, മേഡം പറയണം, ആദർശ് അവിടെ ജയിലിലാണോ, എന്ത് കാര്യമാണ്, എന്ത് കള്ളക്കടത്ത് കേസാണോ, നിങ്ങളിങ്ങനെ കള്ളസ്വർണ്ണമാണോ ദുബായ് വഴി വിറ്റഴിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം നയന ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളാരും ഒന്നും പറയണ്ട, ആദർശേട്ടനെ ആരും ഒരു കുറ്റവും പറയാൻ പറ്റില്ല, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു കള്ളക്കടത്ത് കേസിലും പെട്ടിട്ടുമില്ല എന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നത്, അപ്പം ഞങ്ങളിങ്ങനെയുള്ള ന്യൂസ് അറിഞ്ഞല്ലോ, ഇത്രയും മാധ്യമങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് വെറുതെയാണെന്നാണോ മേഡം പറയുന്നതെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് ആരാണോ ഈ വാർത്ത നൽകിയത് അവരോട് ചോദിച്ചാൽ വ്യക്തമായ മറുപടി നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയാം. ആ ഒരിക്കലും അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആദർശേട്ടൻ ചെയ്തിട്ടില്ല, ഒരു കള്ളക്കടത്തും ആദർശേട്ടൻ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം, ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുമെന്ന് പറയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ജയിലിലല്ലേ കിടക്കുന്ന ആദർശ്, എന്നിട്ട് നിങ്ങൾക്കൊരു മനസ്താപവും ഇല്ലേന്ന് ചോദിക്കുക. നയന പറയുന്നുണ്ട്, അതിന് ജയിലിലാണെങ്കിലല്ലേ ഉള്ളൂ, ഇതിൻ്റെ സത്യാവസ്ഥ ഉടനെ പുറത്തു വരും, ഇപ്പം എനിക്കൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറയുക. അങ്ങനെ അബിയും ജലജയ്ക്ക് അപ്പം അന്നം വിട്ട് നിൽക്കുക, ഇതെന്താ നയന ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്തിട്ട് അവരിങ്ങനെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.